കഥ: ആത്മവിശ്വാസത്തിന്റെ 5 മിനിറ്റ്. രാഹുൽ എട്ടാം ക്ലാസ്സിലെ ഒരു സാധാരണ വിദ്യാർത്ഥിയായിരുന്നു. പഠനത്തിൽ മോശമല്ലെങ്കിലും അവന്റെ ഏറ്റവും വലിയ വെല്ലുവിളി നാലാൾ കൂടുന്ന ഒരിടമായിരുന്നു. ആൾക്കൂട്ടത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ അവന്റെ നെഞ്ചിടിപ്പ് കൂടും, കൈകൾ വിറയ്ക്കും. എനിക്കൊന്നിനും കഴിയില്ല എന്നൊരു മഞ്ഞുമല ചിന്ത അവന്റെ ആത്മവിശ്വാസത്തിന് മുകളിൽ എല്ലായ്പ്പോഴും തണുത്തുറഞ്ഞുകിടന്നു. ഒരു തിങ്കളാഴ്ച രാവിലെ ക്ലാസ്സിലെ നിശബ്ദത തളംകെട്ടി നിന്നു. അപ്പോഴാണ് അവന്റെ ക്ലാസ് ടീച്ചർ മിസിസ് അനിത ആ ചോദ്യം ചോദിച്ചത്. നാളെ സ്കൂൾ അസംബ്ലിയിൽ ചെറിയൊരു പ്രസംഗം അവതരിപ്പിക്കാൻ ആർക്കാണ് ധൈര്യമുള്ളത്? ആരെങ്കിലും സ്വയം മുന്നോട്ടു വരുമോ? ക്ലാസ് നിശബ്ദമായി. ഒരു ഈച്ച പറക്കുന്ന ശബ്ദം പോലും കേൾക്കാമായിരുന്നു. എല്ലാവരും തല കുനിച്ചിരുന്നു. രാഹുലും അങ്ങനെ തന്നെ. അപ്പോൾ മിസിസ് അനിത രാഹുലിന്റെ നേർക്ക് തിരിഞ്ഞു. അവളുടെ കണ്ണുകളിൽ അവനോടുള്ള വിശ്വാസം തിളങ്ങി നിന്നു. രാഹുൽ, നീ തയ്യാറാകൂ. നാളത്തെ പ്രസംഗം നീയാണ്. നിനക്കത് കഴിയും. രാഹുൽ ഞെട്ടി. ഭയം അവന്റെ ഉള്ളിലൂടെ ഒരു മിന്നൽ പോലെ പാഞ്ഞുപോയി. പ്രതിഷേധിക്കാൻ അവന് വായ തുറക്കാൻ കഴിഞ്ഞില്ല. ആ രാത്രി അവന്റെ മുറിയിൽ അവൻ കണ്ണാടിയുടെ മുന്നിൽ നിലയുറപ്പിച്ചു. കണ്ണാടിയിൽ കണ്ടത് വിറയ്ക്കുന്ന ഒരു രൂപത്തെയായിരുന്നു. അവൻ പ്രസംഗിക്കാൻ ശ്രമിച്ചു. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി. പെട്ടെന്ന് ടീച്ചറുടെ വാക്കുകൾ അവൻ ഓർത്തു. നിനക്ക് കഴിയും എന്നവൻ ഉറക്കെ പറഞ്ഞു. എനിക്ക് കഴിയും, ഞാനിത് ചെയ്യും. പലവട്ടം വാക്കുകൾ വ്യക്തമാകുന്നതുവരെ അവനത് ആവർത്തിച്ചു. അടുത്ത ദിവസം സ്കൂൾ അസംബ്ലിയിൽ മൈക്കിനു മുന്നിൽ 1000-ത്തിലധികം വിദ്യാർത്ഥികൾക്ക് നടുവിൽ രാഹുൽ നിന്നു. കാലുകൾ ഇരട്ടത്താളം വച്ച് വിറച്ചു. നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. അവൻ ഒരടി പിന്നോട്ട് വയ്ക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ തലച്ചോർ ഒരു സന്ദേശം നൽകി. ഭയം സ്വാഭാവികമാണ്, പക്ഷേ ആത്മവിശ്വാസം അതിനെ ജയിക്കൂ. മുന്നോട്ടു പോകാനുള്ള നിന്റെ ശക്തിയാണ് നിന്റെ ആത്മവിശ്വാസം. അവൻ സംസാരിക്കാൻ തുടങ്ങി. ആദ്യ വാക്കുകൾ ഇടറി. പിന്നത്തെ വാക്കുകൾക്ക് ശക്തി കൂടി. 5 മിനിറ്റ് തികഞ്ഞപ്പോൾ അവന്റെ ശബ്ദത്തിൽ ആത്മവിശ്വാസത്തിന്റെ തീവ്രതയുണ്ടായിരുന്നു. അവൻ പ്രസംഗം നിർത്തി. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം മുഴുവൻ സ്കൂളും അവന്റെ നേർക്ക് ശക്തമായി കൈയടിച്ചു. ആ കയ്യടി അവന്റെ പേടിയെ എന്നെന്നേക്കുമായി തുടച്ചുമാറ്റുന്ന ഒരു തിരമാലയായിരുന്നു. ആ ദിവസം രാഹുൽ ഒരു വലിയ സത്യം മനസ്സിലാക്കി. സ്വയം വിശ്വാസമെന്നാൽ ഭയമൊട്ടുമില്ലാതിരിക്കുക എന്നല്ല, ഭയം അവിടെ തന്നെ ഉണ്ടായിരിക്കുമ്പോൾ ആ ഭയത്തെ നോക്കി ചിരിച്ചുകൊണ്ട് മുന്നോട്ടു പോകാനുള്ള ധൈര്യമാണത്.